Arjun Sreethu Biggboss Malayalam Season 6 ഇന്നലെ ലൈവിൽ നടന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ഇന്നലെ BB പ്ലസിൽ കാണിച്ച കാര്യങ്ങളൊക്കെ കൂടി ഉള്ള ഒരു ചേർത്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റും രേഖപ്പെടുത്തുക. എന്തായാലും ഇന്നലെ എന്തൊക്കെയായിരുന്നു സംഭവിച്ചത്? ഇവർ രണ്ടുപേരും ഇന്നലെ BB പ്ലസിൽ സംസാരിക്കുന്ന കുറച്ച് ശകലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം തന്നെ പറഞ്ഞോളട്ടെ, ഇന്നലെ ലൈവ് എഡിറ്റ് ചെയ്തവൻ അവനൊരു കിണ്ണം കാച്ചിയ എഡിറ്ററാണ്. Because ഇവരെ ടോക്ക് കാണിച്ചില്ല എന്നുള്ളതല്ല, ഒരു ടോക്കും ഇന്നലെ 10 മണിക്ക് ശേഷം മര്യാദയ്ക്ക് കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം. ജാസ്മിൻ നോറ, ജാസ്മിൻ നോറ ഇവർ കടന്ന് ഉറങ്ങുകയാണ്. ഓക്കെ, നോറയുടെ ഭാഗത്ത് കുറച്ചെങ്കിലും അവരുടെ ഡയലോഗ് കാര്യങ്ങൾ, ജാസ്മിൻ അവിടെ ഡയലോഗ് പോലുമില്ല. ബാക്കി ആരെയും കാണിക്കുന്നില്ല, ഇവരെ രണ്ടുപേരെയും മാറി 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 കാണിക്കുകയാണ്. സോ പിന്നെ BB പ്ലസ്സിലെ എപ്പിസോഡ് വന്നപ്പോഴാണ് ഈ സംഭവം എന്തായാലും ലൈവിൽ കാണിക്കും എന്നുള്ള ഒരു തോട്ട് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം ലൈവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ലൈവിൽ ഈ അർജുൻ, അതായത് ശ്രീതു വന്നിട്ട് അർജുനോട് ഒരു സോറി പറയുന്ന ആ ഒരു സംഭവമൊക്കെ. അപ്പം ഇതിനു മുമ്പ് റസ്മിനോട് അർജുൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ആദ്യം ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് പറയാം. എന്തായാലും അതിനു മുമ്പ് ശ്രീതു റസ്മിൻ ഉള്ള ഒരു സംസാരത്തിൽ ബിഹേവിയർ മാറിയതിനെ പറ്റിയും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെ പറ്റി സംസാരിക്കുന്നുണ്ട്. അപ്പം വേറെ ടീമിലായതിൻ്റെയും അല്ലെങ്കിൽ ഓൾറെഡി വേറൊരാള് ഭയങ്കരമായിട്ട് എന്താ വേദനിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ റസ്മിനോട് ശ്രീതു അവിടെ ഒരു കാര്യം പറയുന്നുണ്ട്. സോ ഇതൊക്കെ പറഞ്ഞു വെച്ച് കഴിഞ്ഞിട്ട് റസ്മിനോട് അർജുൻ പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ തിരിച്ചു കൊണ്ടുപോയി കൊടുക്കാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പം റസ്മിൻ പറയുന്നുണ്ടായിരുന്നു, നീ പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം അല്ലെങ്കിൽ ഇമോഷണലായിട്ട് ഇങ്ങനൊരു തീരുമാനം എടുക്കല്ലേ, അതൊക്കെ ശരിയാവുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം അർജുൻ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ കാര്യം എന്ന് പോലും മനസ്സിലാവുന്നില്ല. അതാണ് I mean എന്താണ് കാര്യം എന്ന് പോലും മനസ്സിലാവുന്നില്ല. അപ്പം അത് മനസ്സിലായാലല്ലേ ഇപ്പം ഒരു എക്സ്പ്ലനേഷനോ അല്ലെങ്കിൽ ഒരു സോറിയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. സോ അപ്പോൾ റസ്മിൻ പറഞ്ഞു കൊടുക്കുന്നത്, എടാ ഇപ്പം ഇങ്ങനൊരു തീരുമാനം എടുക്കില്ലേ, എല്ലാം സെറ്റാവുന്നുള്ള രീതിയിൽ റസ്മിൻ അത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനോട് ഋഷി അവിടെ വന്ന് ആ ടോക്ക് അവരവിടെ മുറിച്ച് കളയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം BB പ്ലസ്സിൽ കാണിച്ച കാര്യങ്ങളാണ്. ഇതിനു മുമ്പ് ലൈവിൽ എന്താ സംഭവിച്ചതെന്ന് നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണ അവിടെ ഇല്ല. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ലൈവിൽ ആ ഒരു ധാരണ ഇല്ല. Because ഇവർ രണ്ടുപേരും മാറി മാറി ജാസ്മിൻ നോറ ജാസ്മിൻ നോറ എന്നുള്ള രീതിയിൽ മാത്രം കാണിച്ചിട്ട് ഇത് ആ ഒരു പെർട്ടിക്കുലർ മൊമെന്റിൽ എന്തെങ്കിലും പറഞ്ഞതിന് സോറി പറയുന്നതാണോ അതോ ഇന്നലെ നടന്ന മൊത്തം കാര്യത്തിനാണോ മിഞ്ഞാന്ന് മൊത്തം കാര്യത്തിനാണോ സോറി പറഞ്ഞതെന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. അത് ലൈവ് കണ്ടവർക്കും വ്യക്തമല്ല, BB plus കണ്ടവർക്കും വ്യക്തമല്ല. പക്ഷേ ആ ഒരു ടോക്കിൽ എനിക്ക് അപ്പം എന്തോ ഒരു ടോക്കിൽ നടന്ന സംഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. സോ എന്തായാലും BB പ്ലസ്സിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീതു അവിടേക്ക് വരികയാണ്, അർജുൻ പോയി കടക്കുന്നു, ശ്രീതു അവിടേക്ക് വരുന്നു. ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും, അപ്പം പോയി കടന്നിട്ടേ ഉള്ളൂ കേട്ടോ. എന്താ അർജുൻ ചിരിക്കു, അപ്പം ശ്രീതു ഇങ്ങനെ ചിരിച്ചിട്ട് ഉറങ്ങിയോ ഇത്ര പെട്ടെന്നോ? ഓക്കെ, ഇവളോ സീക്രം അപ്പടിയാ അപ്പുറം എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അർജുൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ഉറങ്ങുന്നില്ലേ? അപ്പോൾ ഞാൻ വിളിച്ചിട്ട് റൊമ്പ സീൻ പൊട്ടിയ. അപ്പോൾ എന്തോ ഇവർ സംസാരിക്കാൻ എന്തോ വിളിച്ചിട്ട് റൊമ്പ സീൻ പൊട്ടിയെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പം മൂടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അർജുൻ പറയുന്നത് തലവേദന എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ശ്രീതു പറയുന്നത് പോയി പോയി പോയി. ഓക്കെ, സീരിയസ് ആയി ഇരുന്ന ചുമ്മാ കലായിച്ചിട്ട് ഇരുന്നേ, അതിന് നീ ഒന്നും ചെയ്ത് ചുമ്മാ, അതായത് ചുമ്മാ കളിയാക്കിയിട്ട് ഇരുന്നതാണെന്നുള്ള രീതിയിൽ അവിടെ ശ്രീതു പറയുന്നുണ്ടായിരുന്നു. അപ്പം അർജുൻ പറയുന്നത് അതിന് നീ ഒന്നും ചെയ്തില്ലല്ലോ, എന്തെങ്കിലും ചെയ്തെന്ന് തോന്നിയാൽ എന്നുള്ള രീതിയിൽ അത് ഞാൻ വെറുതെ തമാശക്ക് കലായിച്ചിട്ടുണ്ട്, അതായത് കളിയാക്കിയിട്ടുണ്ടായിരുന്നേന്ന് പറഞ്ഞു. അപ്പം എതുവും സീരിയസ് ആയി എടുക്കാതെ ഞാൻ സൊന്നത് എല്ലാം സുമ്മാ, അതായത് ഒന്നും സീരിയസ് ആയിട്ട് എടുക്കണ്ട, ഞാൻ പറഞ്ഞതെല്ലാം വെറുതെയാണെന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ വെറും വെറുതേതാന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. സോ ഇതാണ് ഇന്നലെ ലൈവിൽ നടന്നത്. പിന്നെ ഇവർ കിടന്നുറങ്ങി ഇതായി ഉറങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ ഇത്രയാണ് ലൈവിൽ നടന്ന സംഭവ വികാസങ്ങൾ. ഇപ്പൊ രണ്ടും പുറത്തു പോയിരുന്നിട്ട് ഒരാൾ മറ്റേ ബിഗ് ബോസിന്റെ ആ കണ്ണുള്ള സ്ഥലത്തും ഒരാൾ സ്കീയിൽ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുന്നുണ്ട്. അപ്പൊ ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട് രണ്ടുപേരും പിണങ്ങിയിരിക്കണ്ടെന്നൊക്കെയുള്ള രീതിയിൽ. അപ്പം രണ്ടുപേരും പിണക്കല്ല എന്നുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ചായ കുടിച്ചോ അങ്ങനെയുള്ള ഒരു കാഷ്വൽ രീതിയിൽ. രണ്ടിനും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടണമെന്നുണ്ട്, പക്ഷേ ഒരു മടി. ആ ഒരു സംഭവമാണ് ഇന്ന് ലൈവിൽ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. സോ എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. ഇന്ന് ഒരുപാട് പേരുടെ ഫാമിലി കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നുണ്ട്. നോറ, സിജോ, അതുപോലെ തന്നെ അഭിഷേക്. സോ അതൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. പുതിയ പുതിയ ഓരോ വീഡിയോസായിട്ട് നമ്മൾ വരാം. അപ്പോൾ ബൈ ഗൈസ്.